ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഗാർഡനിലൊക്കെ എന്നും പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന കാണാൻ എന്ത് രസമാണല്ലേ. കാലാവസ്ഥയിൽ ഏത് കാലാവസ്ഥയിലും എന്നും പൂക്കളുണ്ടാകുമ്പോഴത്തേക്കും ഭയങ്കര ഒരു സന്തോഷമാണല്ലേ. അപ്പം അങ്ങനെ എന്നും പൂക്കൾ തരുന്ന ഒരു സുന്ദരി ചെടിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം ഇന്നത്തെ Gardening വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കണ്ടോ ഈ ചെടി കണ്ടോ? ഇതാണ് അരിപ്പൂവ്. ഇനി കൊങ്ങിണിപ്പൂവെന്ന് പറയാറുണ്ടോ, Lantana എന്നിപ്പോൾ യൂട്യൂബൊക്കെ വന്നതിന് ശേഷം ചെടികൾക്കൊക്കെ അതിൻ്റെ പല പല പേരുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ Lantana എന്നിപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും ഒക്കെ ഇതിനെ പറയുന്നത്. ഇതൊക്കെ പണ്ട് കാലത്ത് നാട്ടും പുറങ്ങളിലുണ്ടായിരുന്ന ചെടിയാണ്. വേലിയിലൊക്കെ പിന്നെ കാട്ടിലൊക്കെ ഉണ്ടാകുന്ന ചെടി. അതൊക്കെ ഭയങ്കര മരമാകുന്ന കാട്ടുചെടിയാണ്. പക്ഷേ ഇപ്പോഴൊക്കെ അത് ഹൈബ്രിഡൊക്കെ ആയപ്പോൾ അത് നമ്മൾ ഷോർട്ടാക്കി നമ്മുടെ ഗാർഡനിലൊക്കെ വെക്കാൻ പറ്റും. അതിനെ ഹാങ് ചെയ്യുന്ന ടൈപ്പുണ്ട്, ബുഷിയാക്കുന്ന ടൈപ്പുണ്ട്. അങ്ങനെ എൻ്റെ കയ്യിലൊരു നാല് ടൈപ്പുണ്ട് കേട്ടോ. ഇത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഭയങ്കര ഭംഗിയാണ് അതിൻ്റെ കളർ വേരിയേഷനൊക്കെ കാണാൻ, ഭയങ്കര മിക്സഡ് കളറായിട്ടൊക്കെ. അപ്പോൾ എനിക്ക് നാല് കളറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എന്നും ഇങ്ങനെ തിക്കായിട്ട് പൂവുണ്ടായി വരാനായിട്ട് എന്തൊക്കെ ചെയ്യണം, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ, മൂന്നോ നാലോ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വളരെ ലോ മെയിൻ്റനൻസ് ഉള്ള ഒരു ചെടിയാണ്, വലിയ കെയറിങ് ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലോട് കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഗാർഡനിങ്ങൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് വൈറ്റ് കളറാണിത് കേട്ടോ. ഇതിങ്ങനെ ചെറുതായിട്ട് ഹാങ് ചെയ്യുന്ന ടൈപ്പാണ്. അപ്പോൾ ഇത് കണ്ടോ നോക്കി, ഒരു ബഞ്ചായിട്ടാണ് ഒരു ഇതിലുണ്ടാകുന്നത്. നമ്മൾ കമ്മൽ പോലെ നിറയെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൂക്കളോടുകൂടി ഇതിങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കും. അപ്പോൾ ഇതിന് ഫസ്റ്റ് വേണ്ടത് നല്ലൊരു സൺലൈറ്റാണ്, അതായത് ഡയറക്റ്റ് സൺലൈറ്റ്. ഒരു ഒരു ചെടിയുടെയും താഴെ നമ്മളതിനെ വെക്കാൻ പാടില്ല. സൂര്യൻ നേരെ വന്ന് കൊള്ളുന്നിടത്ത് തന്നെ വെക്കാം. ഫുൾ ടൈം വെയിൽ കൊണ്ടാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ കുറച്ച് ഹാർഡാണ്, വളരെ വളരെ സെൻസിറ്റീവ് ചെടിയൊന്നുമല്ല. അപ്പോൾ അതാണ് ഫസ്റ്റ് ടിപ്പ്, നമ്മൾ നല്ല സൺലൈറ്റിൽ വെക്കുക. സൺലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന് നല്ല പോലെ പൂക്കളുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഓരോ പ്രാവശ്യവും ഇതുപോലെ പൂക്കളുണ്ടായി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. എല്ലാം കട്ട് ചെയ്ത് കൊടുക്കണം. ലൈറ്റായിട്ട് പൂ വന്ന ഭാഗം അടർത്തി കൊടുത്താലും നമുക്ക് അവിടുന്ന് പൊട്ടിമുളച്ച് പിന്നെയും ശിഖരങ്ങളുണ്ടാകും. അതല്ലെങ്കിൽ നല്ലപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിതിൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ഞാൻ പ്രൂൺ ചെയ്യുന്നത് കേട്ടോ. ഞാൻ നല്ലപോലെ ഹാർഡ് പ്രൂണിങ് തന്നെ ചെയ്യും. അപ്പോൾ ആ ഹാർഡ് പ്രൂണിങ് ചെയ്യുന്ന നമുക്കൊരു ടെൻ ഡേയ്സ് അല്ലെങ്കിൽ ഫോർട്ടീൻ ഡേയ്സ് മാത്രമേ നമുക്ക് ചെടികൾ പൂവില്ലാത്ത ദിവസങ്ങളെന്ന് പറയുന്നത് അങ്ങനെയാണ് കേട്ടോ. നമുക്കത് ഒരു എല്ലാ മാസവും നമുക്കങ്ങനെ അങ്ങനെ പൂക്കളുണ്ടാവും. അപ്പോൾ ഒരു ടു വീക്സ് നമുക്ക് പൂവില്ലാതെ നിൽക്കും പ്രൂൺ ചെയ്യുമ്പോൾ. പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ ഒത്തിരി ബ്രാഞ്ചസ് വന്ന് അതിലൊക്കെ കൊല കൊലയായിട്ട് വരും. ഇത് നമുക്ക് പി വി സി പൈപ്പിലും വെച്ച് ചെയ്യാവുന്നതാണ്. ഞാനൊരു ചട്ടിയിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ ഇത്. അപ്പോൾ ഞാൻ പി വി സി പൈപ്പിൽ വെക്കാനായിട്ട് കുറച്ച് ഞാനെടുത്ത് ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന പീസെടുത്ത് ഞാൻ അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് സെക്കൻഡ് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഓരോ പ്രാവശ്യവും നമ്മൾ പ്രൂൺ ചെയ്യുമ്പോഴത്തേക്കും അതിന് കുറച്ച് ഫെർട്ടിലൈസർ, എന്ന് വെച്ചാൽ ഓവറായിട്ട് വേറെയുള്ളതൊന്നും വേണ്ട. ഞാൻ ചെയ്യുന്നത് ചാണകപ്പൊടി മാത്രമേ ചേർക്കാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വേസ്റ്റ് വെള്ളമൊക്കെ ഇല്ലേ, ഉള്ളിത്തൊലിയുടെ വെള്ളം, അതൊക്കെ ഞാനൊക്കെ നമുക്ക് ചിലവില്ലാത്ത കാര്യങ്ങളല്ലേ, അതൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല ഡയറക്റ്റ് സൺലൈറ്റ് ഇരിക്കുന്നതുകൊണ്ട് അത് വാടിപ്പോകാനൊന്നും അനുവദിക്കരുത് കേട്ടോ. പക്ഷെ ഒന്നും രണ്ട് ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകില്ല. ഞാനൊരു ടെൻ ഡേയ്സ് വീട്ടിലില്ലായിരുന്നു. അത്രയും ദിവസം ഇതിനകത്ത് വെള്ളം ഒഴിക്കാതെ തിരിച്ചു വന്നപ്പോൾ കമ്പ് മാത്രമായിട്ട് നിന്ന് കേട്ടോ. പിന്നെ ഞാനതിനെ പ്രൂൺ ചെയ്ത് വെച്ച് ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പം നിറയെ വന്നു. അങ്ങ് ആ ഈ ചെടിയായിരുന്നു മൊത്തം കരിഞ്ഞു പോയത്. അതെല്ലാം നിറയെ പൂക്കളായി. അപ്പോൾ അത് ഇച്ചിരി ഇതിനെയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇതൊരു യെല്ലോ, ഭയങ്കര രസമല്ലേ. ഇതൊരു ബുഷിയാട്ടോ, ഇത് ഹാങ് ആവത്തില്ല. ഇതിൻ്റെ തന്നെ ഹാങ് ചെയ്യുന്ന ടൈപ്പും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഈ യെല്ലോയുടെ നടുക്കൊരു ഓറഞ്ച് കളർ വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ ക്ലിയർ ആവുന്നുണ്ടോയെന്നറിയില്ല. പിന്നെ ഇതിന് വലിയ കീടശല്യങ്ങളൊന്നും ഉണ്ടാകാറില്ല. ഇതിനാകപ്പാടെ ഉണ്ടാകുന്നത് ഈ ഇലയൊക്കെ കണ്ടില്ലേ, ഒരു ചെറിയൊരിത് ചെറിയൊരു പുഴു ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈമോയിലാണ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ അതങ്ങ് പൊക്കോളും. ഇപ്പോൾ സ്പ്രേ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. ഇനിയിപ്പോൾ ഇതൊക്കെ പ്രൂൺ ചെയ്യാനുള്ള ടൈമായി. ഇത് നിറയെ പൂവായിരുന്നു, ഇപ്പോൾ പൂവൊക്കെ പോയി കഴിഞ്ഞാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു കുഞ്ഞു ചെടിയാട്ടോ. ഇതൊരു ഈ കാണുന്ന കളറല്ല ഇതിനകത്ത്, ഭയങ്കര ഡാർക്ക് റെഡ് ഓറഞ്ച്, അതിൻ്റെ നടുക്കൊരു ലൈറ്റ് വയലറ്റ് കളർ കൂടെ വരുന്നുണ്ട്. ഇതിനകത്തത് അത്ര അങ്ങോട്ട് തെളിയുന്നില്ല. നോക്കി അടുക്കായിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഓരോ കുഞ്ഞു പൂക്കളും വളരെ ഭംഗിയല്ലേ, എത്ര ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്ത് നിൽക്കുന്നത് കണ്ടോ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഓരോ യെല്ലോ കളറൊക്കെ കയറി വരുന്നുണ്ട്. അതിൻ്റെ ഇല തന്നെയാണെങ്കിൽ നല്ല ഭംഗിയാണ്. പിന്നെ ഒരു നല്ലൊരു സ്മെല്ലാട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അതിൻ്റെ സ്മെല്ല്. നമ്മുടെ ബന്ദിപ്പൂവിൻ്റെയൊക്കെ സ്മെല്ലൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു ഓയിലിൻ്റെയൊക്കെ ഈ എസൻഷ്യൽ ഓയിലൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ അടുത്തത് ഈ കളറാണ്, നല്ലൊരു ലാവൻഡർ കളറ്. അതിൻ്റെ നടുക്കൊരു വൈറ്റ് കളറും വരുന്നുണ്ട്. നല്ല ബഞ്ചായിട്ട് നിൽക്കുന്ന നോക്കിയേ. ഇതൊക്കെ നിറച്ച് നിറച്ച് പൂക്കളാണ്. പിന്നെ വെള്ളം ഒഴിക്കുമ്പം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ മൊത്തം വെള്ളം വരുമ്പോഴത്തേക്ക് പൂ പെട്ടെന്ന് നടന്ന് താഴെ വീണ് പോവും കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഇങ്ങനെ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം മതി അതിനൊക്കെ നമുക്ക്. അപ്പം നമുക്കെന്നും ഗാർഡനിൽ പൂക്കളാട്ടോ. ഈ മൂന്നാലഞ്ച് ചട്ടിയും കൂടെ നിൽക്കുന്നതാണ്. അപ്പം ഭയങ്കര ഭംഗിയാണ് എനിക്ക് ഗാർഡൻ കാണാനായിട്ട് തന്നെ. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഈ പല കളർ പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുമ്പോൾ എന്ത് രസം. ഇതൊരു ഹാങ്ങിങ് ടൈപ്പാണ് കേട്ടോ. അപ്പം ഞാനിതെല്ലാം കൂടെ കട്ട് ചെയ്ത് എല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അത് പിടിച്ചിട്ടില്ല, പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത്രയും ചെടികളാണ്. ഇനിയും ഒരു ചെടി കൂടിയുണ്ട്, ഒരു യെല്ലോ കൂടെ ഉണ്ട്, അത് ഞാൻ കാണിക്കാം. ഒരു കുഞ്ഞ് പി വി സി പൈപ്പിലായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ എവിടെയെങ്കിലും ഒരു കുഞ്ഞു കമ്പ് നമുക്ക് കിട്ടിയാൽ മതി, നമുക്കത് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാം. വലിയ തീരെ സോഫ്റ്റായിരുന്നു, ഇതിൻ്റെയൊക്കെ ഇച്ചിരി ഹാർഡാണ് ഇതിൻ്റെ കമ്പൊക്കെ. ഇതിൻ്റെ കണ്ടോ, ഇത് ഇതുപോലെ ഇത് കണ്ടോ, ഇത് വേറെ ഒരെണ്ണം. ഇത് ഹാങ് ചെയ്യുന്ന ഞാൻ പി വി സി പൈപ്പിൽ വെച്ചിരിക്കുകയാണ്. നേരത്തെ കാണിച്ച എല്ലാം ഒരു ബുഷിയായിരുന്നു കേട്ടോ. ഇത് നല്ല ഡാർക്ക് യെല്ലോ ഓറഞ്ചാണ് കേട്ടോ. ഇതിനകത്ത് വേറെ കളറൊന്നും കയറി വന്നിട്ടില്ല. ഇതിൻ്റെ ഇലയ്ക്ക് ഇച്ചിരി പ്രത്യേകതയുണ്ട്. മറ്റതിനൊരു ഇച്ചിരി ഒരു സ്പോഞ്ച് ടൈപ്പ് ഒരു ഇലയായിരുന്നു, ഇത് വേറെ ടൈപ്പ് ഇല കേട്ടോ. ഇത് ഞാനിതിലേക്ക് രണ്ട് കമ്പ് കുഴിച്ചിട്ടിട്ട് അങ്ങനെ പിടിച്ചതാണ്. ഇതാണ്ട് ഒരു ഓവൽ ടൈപ്പിലെ ഒരു ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിനകത്ത് ഒരു പി വി സി പൈപ്പ് വെച്ചിട്ട് അങ്ങനെ പിടിപ്പിച്ചിരിക്കും, ഇച്ചിരി ഹൈറ്റ് കിട്ടാനായിട്ട്. എൻ്റെ ഈ ചെറിയ പൈപ്പേ ഉണ്ടായിരുന്നുള്ളൂ. വലുതുണ്ടെങ്കിൽ വലുതാണ്. നമ്മളെ ഗാർഡൻ്റെ സെൻറ്ററിൽ എവിടെയെങ്കിലും ഒരു പൈപ്പ് കുഴിച്ചിട്ടിട്ട് അതിനകത്ത് പോട്ടി മിക്സ് നിറച്ച് ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാസത്തിലൊന്നൊക്കെ ചെയ്ത് കൊടുത്താൽ, ഒരു പ്രൂൺ ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല പോട്ടി മിക്സ് എന്ന് വെച്ചാൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് നമ്മളിതൊക്കെ ഇടുമല്ലോ, അതെല്ലാം. പിന്നെ ഞാനിതിന് മറ്റുള്ള ചെടികൾക്ക് എൻ പി കെ ഒക്കെ സ്പ്രേ ചെയ്യുമ്പോൾ ഇതിനൊക്കെ കുറച്ച് സ്പ്രേ ചെയ്തോളൂ കേട്ടോ. പക്ഷെ അല്ല, ഇതിനായിട്ട് മാത്രം ഞാനൊരു ഇത് ചെയ്യാറില്ല. പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് മാത്രം ഒരിത്തിരി ഇത് ചെയ്യുമെന്നേ ഉള്ളൂ. അപ്പോൾ വളരെ എളുപ്പം വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ഈ Lantana ചെടി. അപ്പോൾ ഇത് കൂട്ടുകാർ എവിടെയെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ മേടിച്ചൊക്കെ വെക്കണം കേട്ടോ. ദാ ഇത് കണ്ടോ, ഈ ചെടിയെ ഞാൻ അങ്ങോട്ട് മുഴുവൻ പൂവും അതിൻ്റെ തീർന്നു. ഇനി ഞാൻ പ്രൂൺ ചെയ്യാൻ പോകണം. ഞാൻ ഈ ചട്ടിക്കൊപ്പം നിർത്തി പ്രൂൺ ചെയ്യുക കേട്ടോ. നമുക്ക് ആദ്യമൊക്കെ സങ്കടം വരും, ഇത് മുഴുവൻ എങ്ങനെ മുറിച്ച് കളയുമെന്നുള്ളത്. ദാ നോക്കിക്കോ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ വളരെ ഹാർഡായിട്ട് പ്രൂൺ ചെയ്യുകയാണ്, മുട്ടയിടിച്ച സ്റ്റൈലാക്കുവാണേ. എന്നിട്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഇന്ന് ഞാൻ ഫെർട്ടിലൈസർ ഇട്ടിട്ടില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് എല്ലാ ചെടികൾക്കും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് ഇന്നിടുന്നില്ല, നല്ലപോലെ നനച്ച് കൊടുക്കുന്നേ ഉള്ളൂ. ഇതൊരു പത്ത് ദിവസം കഴിയുമ്പോൾ പൊട്ടി മുളച്ച് നിറയെ പൂക്കളുണ്ടാവും. എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഇതുപോലെ കട്ട് ചെയ്ത് കളയുക. ഇത് നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യം കേട്ടോ. നമ്മളെല്ലാ ചെടിയും ഒന്ന് സോഫ്റ്റായിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഒരുപാട് മുകുളങ്ങളൊക്കെ ഉണ്ടായി നിറയെ പൂക്കളുണ്ടാവും. ഇനി കട്ട് ചെയ്തൊന്നും കളയുന്നില്ല, എല്ലാം ഞാൻ കുഴിച്ചിടുന്നുണ്ട്. കുറച്ചൊക്കെ കിട്ടും, കുറേയൊക്കെ പോവുമായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ എല്ലാ ചെടിയും ഒന്ന് പ്രൂൺ ചെയ്തിട്ട് വരാം കേട്ടോ.
എല്ലാ ചട്ടിയിലതും ഞാൻ പ്രൂൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ നമുക്ക് ബാക്കി ബാലൻസ് കട്ട് ചെയ്ത് കളഞ്ഞ പീസില്ലേ, അതൊന്നും കളയുന്നില്ല. നമുക്കതെല്ലാം കൂടി ഒന്ന് കുഴിച്ചിടാം. ദേ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന മണ്ണ് കണ്ടോ, അതിനകത്ത് വളമൊന്നും ചേർക്കരുത്. നമ്മൾ വേരില്ലാത്തത് കുഴിച്ചിടുമ്പം നമ്മൾ ഒരു കമ്പോസ്റ്റും ചേർക്കാൻ പാടില്ല കേട്ടോ. ഇത് കുറച്ച് ചകിരിച്ചോറും സാധാരണ നമ്മുടെ ഗാർഡൻ സോയിലും മാത്രമേ ഉള്ളൂ. കുറച്ച് ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയാണ് ചകിരിച്ചോറിട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഈ കമ്പുകൾ മിക്സ് ചെയ്ത് വെക്കുകയാണ്. വരുമ്പോഴത്തേക്ക് എല്ലാ കളറും കൂടി ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ അത് ഇത്രയെങ്കിലും കം നമ്മുടെ ആ ഒരു സ്റ്റെമ്മിന് കട്ടിയുണ്ടാവണം കേട്ടോ. ഞാൻ അടിയിലത്തെ കുറേ ഇലകളൊക്കെ എടുത്ത് കളഞ്ഞു. ഇനി ഇത് കുറേ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ട് പിന്നെ ഒരു മൂന്നാലഞ്ച് മുകളൊക്കെ വന്നു കഴിയുമ്പം നമുക്ക് നല്ല വെയിലത്ത് വെക്കാം. ഇപ്പം ഞാനിതൊരു മരത്തിൻ്റെ ചോട്ടിലേക്ക് ഷെയ്ഡിൽ വെക്കാൻ പോവാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കുഴിച്ചിടാം. കുഴിച്ചിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കാം. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് നനച്ചു കൊടുത്താലും മതി. വെച്ചാൽ നമ്മൾ ഷെയ്ഡിലല്ലേ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കുഴിച്ചിട്ടിട്ട് വരും കേട്ടോ. എല്ലാ കമ്പുകളൊക്കെ നമ്മൾ കുഴിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയൊരു എവിടെയെങ്കിലും ഒരു ഷെയ്ഡിലോ മരത്തിൻ്റെ ചോട്ടിലോ, ഞാനൊരു മരത്തിൻ്റെ ചോട്ടിലാണ് എൻ്റെ ചെടികളൊക്കെ ഞാൻ വെക്കുന്നത് കേട്ടോ. എന്നിട്ടൊരു ടെൻ ഡേയ്സൊക്കെ കഴിയുമ്പോൾ നമുക്കിതൊരു വെയിൽ, നല്ല വെയിലത്ത് കൊണ്ടുവന്ന് വെക്കാം. അപ്പോൾ നിറച്ച് പൂത്തോളും. അപ്പോൾ ഇന്നത്തെ എൻ്റെ Lantana ചെടിയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വിശേഷങ്ങളും എൻ്റെ ഗാർഡനിങ്ങൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.